1947 മുതൽ INDIA വികസിപ്പിച്ചെടുത്ത മികച്ച 5 നൂതന സൈനിക സാങ്കേതിക വിദ്യകൾ. 1947-ൽ നമ്മൾ സ്വതന്ത്രമായി. നമ്മൾ സ്വാതന്ത്ര്യത്തിൽ നിന്ന് യാത്ര ആരംഭിച്ചത് മുതൽ തന്നെ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം ആശ്രയത്വത്തിലേക്ക് INDIA ചുവടുവയ്പ് നടത്തി. ലോകരാജ്യങ്ങളെ ആശ്രയിക്കാതെ ആയുധങ്ങളുടെ രൂപഘടനയും നിർമ്മാണവും ഇന്ത്യയിൽ തന്നെ നിർവഹിച്ചാൽ മാത്രമേ പ്രതിരോധ രംഗത്ത് തന്ത്രപരമായ മേധാവിത്വം പുലർത്താൻ സാധിക്കൂ എന്ന് രാജ്യത്തിന് അറിയാമായിരുന്നു. ഈ മഹത്തായ ചിന്തകളെയും ദർശനത്തെയും അടിസ്ഥാനമാക്കിയാണ് 1958-ൽ വിവിധ സൈനിക ഗവേഷണ വികസന സ്ഥാപനങ്ങളുടെ സംയോജനത്തിലൂടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന എന്ന DRDO എന്ന ഇന്ത്യയുടെ അഭിമാനകരമായ സ്ഥാപനം രൂപീകരിച്ചത്. ദേശീയ സുരക്ഷയ്ക്ക് ശാസ്ത്രീയ വികസനം അടിസ്ഥാനമാണെന്ന ഇന്ത്യയുടെ ധാരണത്തെ അടിസ്ഥാനമാക്കിയാണ്, അതായത് Balasya Mulam Vigyanam, അതായത് ശക്തിയുടെ ഉറവിടമാണ് ശാസ്ത്രം എന്ന തത്വം അത് പിന്തുടരുന്നത്. എന്നാൽ തുടർന്നങ്ങോട്ട് INDIA വലിയ തോതിൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമായി മാറി. വളരെയധികം ആയുധങ്ങളാണ് വൻ ശക്തികളിൽ നിന്ന് INDIA ഇറക്കുമതി ചെയ്തത്. എന്നാൽ ഇന്നിപ്പോൾ ഇറക്കുമതിക്കാരനിൽ നിന്ന് ഒരു കയറ്റുമതിക്കാരൻ്റെ റോളിലേക്ക് INDIA ഉയർന്നു വന്നിരിക്കുന്നു. ആയുധങ്ങളുടെ തദ്ദേശീയമായ വികസനം, സ്വാശ്രയത്വം എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ആവശ്യകത എന്ന് ചോദിച്ചാൽ, പല കാലങ്ങളിലും പല വൻശക്തികളും ഇന്ത്യക്ക് പലതും നിഷേധിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുമൂലം ഇന്ത്യയുടെ പല പദ്ധതികളും കാലതാമസം നേരിടുകയോ മുടങ്ങുകയോ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള കാലം ഇന്ത്യയിൽ തന്നെ എല്ലാം നിർമ്മിക്കാനുള്ള കഴിവുകൾ നമ്മൾ കരസ്ഥമാക്കുക എന്നത് ആവശ്യമാണെന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വവും ശാസ്ത്രീയ വിഭാഗങ്ങളും ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ തന്ത്രപരമായ നയങ്ങൾ ആവിഷ്കരിക്കാൻ INDIA ശ്രമിക്കുന്നു. 1947 മുതൽ INDIA വികസിപ്പിച്ചെടുത്ത ഏറ്റവും നൂതനമായ 5 സൈനിക സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ഈ വീഡിയോ പരിശോധിക്കുന്നു. ഇതിൽ ആദ്യത്തേത് മിസൈൽ വിപ്ലവം, ഇന്റഗ്രേറ്റഡ് ഗൈഡ് മിസൈൽ വികസന പദ്ധതി, അതിൻ്റെ പൈതൃകവും. ഒരുപക്ഷെ ഇന്ത്യയുടെ മിസൈൽ പദ്ധതികളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മഹാനായ ശാസ്ത്രജ്ഞനും മുൻ പ്രസിഡന്റുമായ ഡോക്ടർ APJ Abdul കലാമിനെ ഓർക്കാതിരിക്കാനാകില്ല. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമുള്ള മാർഗനിർദ്ദേശങ്ങളാണ് രാജ്യത്തിൻ്റെ മിസൈൽ പുരോഗതിയുടെ അടിസ്ഥാനം. അദ്ദേഹത്തിൻ്റെ മഹത്തായ ദീർഘവീക്ഷണപ്രകാരം രാജ്യം ഇന്റഗ്രേറ്റഡ് ഗൈഡ് മിസൈൽ വികസന പദ്ധതി ആരംഭിച്ച കാലം മുതൽ തന്നെ INDIA മിസൈൽ സാങ്കേതിക വിദ്യയിൽ വളർന്നു വരികയാണ്. ലക്ഷ്യം ലളിതവും എന്നാൽ നിർണായകവുമായിരുന്നു: മിസൈൽ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക. 1962-ലെ ഇൻഡോ ചൈന യുദ്ധത്തിൽ നിന്നും 1965-ലെയും 71-ലെയും ഇൻഡോ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിന്നുമുള്ള കഠിനമായ പാഠങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മിസൈൽ വികസനത്തിനായുള്ള ഇന്ത്യയുടെ ആഗ്രഹവും ആവശ്യവും ഉണ്ടാകുന്നത്. അതുവരെ INDIA വിദേശ സൈനിക ഇറക്കുമതിയെ എത്രമാത്രം ആശ്രയിക്കുന്നുവെന്ന് ആ യുദ്ധങ്ങളും പലതും നമ്മെ മനസ്സിലാക്കി തന്നു. ഇന്ത്യയുടെ മിസൈൽ പദ്ധതികളിൽ ഇന്ത്യയുടെ അഭിമാനമായ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാട്ടേണ്ട ഒന്നാണ് Agni Series. ഇന്ത്യയുടെ തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈൽ നട്ടെല്ല്, ദീർഘദൂര ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. 2024 മാർച്ച് 11-ന് MIRV സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടുള്ള അഗ്നി 5-ന്റെ വിജയകരമായ പറക്കൽ പരീക്ഷണത്തോടെ ഈ മേഖലയിൽ INDIA വളരെ വലിയ മുന്നേറ്റമാണ് കൈവരിച്ചത്. MIRV സാങ്കേതിക വിദ്യ പ്രകാരം ഒരൊറ്റ മിസൈലുകൾ കൊണ്ട് അനവധി വാർഹെഡുകളുള്ള ഒരൊറ്റ മിസൈൽ കൊണ്ട് പലവിധ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെയാണ് ശത്രുക്കൾക്ക് ആ മിസൈലിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഉൾക്കിടിലമുണ്ടാകുന്നതും. ഇന്ത്യയുടെ വിശ്വസനീയമായ മിനിമം പ്രതിരോധം എന്ന സിദ്ധാന്തത്തിലും INDIA ആദ്യം ഉപയോഗിക്കില്ല എന്ന നയത്തിനും അനിവാര്യമായ ഒരു ആയുധ ബലമായി അഗ്നി 5 പ്രവർത്തിക്കുന്നു. കാരണം അഗ്നി 5 ഇന്ത്യയുടെ ആത്മരക്ഷയാണ്. ആണവ പോർമുന വഹിക്കാൻ കഴിയുന്ന അഗ്നി 5 ഇന്ത്യക്കുള്ളിടത്തോളം കാലം ഇന്ത്യക്ക് നേരെ മറ്റൊരു ആണവാക്രമണം നടത്താൻ ഒരു രാജ്യവും മുതിരില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ഉപയോഗിക്കില്ല എന്ന തത്വമാണ് INDIA എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. 5000-നും 8000 കിലോമീറ്ററിനും ഇടയിൽ ദൂരപരിധിയും MIRV ശേഷിയും ഉപയോഗിച്ച് ആഗോളതലത്തിൽ വികസിപ്പിച്ചെടുത്ത അഗ്നി 5 ചൈനയുടെ DF-41, United സ്റ്റേറ്റ്സിൻ്റെ മിനിറ്റ്മാൻ 3 തുടങ്ങിയ സംവിധാനങ്ങൾക്കൊപ്പം ICBM സാങ്കേതിക വിദ്യയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ INDIA ഉൾപ്പെടുത്തുന്നു. ഇതിന് 7500 മുതൽ 8000 കിലോഗ്രാം വരെ ഭാരമുള്ള വൻ വിനാശകരമായ വാർഹെഡ് വഹിക്കാൻ കഴിവുള്ളതാണ്. മാത്രമല്ല, അഗ്നിയുടെ ബങ്കർ ബസ്റ്റർ പതിപ്പിന് 80 മുതൽ 100 മീറ്റർ വരെ തുളച്ചു കയറി ഭൂമിക്കടിയിൽ പൊട്ടിത്തെറിക്കാൻ സാധിക്കും. അതുപോലെ രണ്ടാമത്തതാണ് ഇന്ത്യയുടെ അഭിമാനമായ ബ്രഹ്മോസ്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ് ബ്രഹ്മോസ്. മാക് 3 വരെ വേഗതയിൽ ഈ മിസൈൽ പറക്കുന്നു. അതുകൊണ്ട് തന്നെ ശത്രു വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾക്കൊന്നും തന്നെ ബ്രഹ്മോസിനെ കണ്ടെത്താനോ നശിപ്പിക്കാനോ സാധിക്കില്ല. ഇതിൻ്റെ വിജയകരമായ ആദ്യ വിക്ഷേപണം നടന്നത് 2001-ലാണ്. ഈ മിസൈൽ വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള കരാറിൽ ഡോക്ടർ അബ്ദുൽ കലാമും ശ്രീ NV മിഖൈലോവും ഒപ്പുവെച്ചു. ഇതൊരു ഇൻഡോ റഷ്യ സംരംഭമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ മിസൈലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത കടലിൽ നിന്നും വായുവിൽ നിന്നും കരയിൽ നിന്നും എല്ലാം വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ്. വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലിനെ സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങളിൽ വിജയകരമായി സംയോജിപ്പിച്ചിരിക്കുന്നു. ഈ മിസൈലിനെ കണ്ടെത്താൻ മറ്റുള്ള വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല, ഈ മിസൈൽ വിജയകരമായി കയറ്റുമതി ചെയ്യുന്ന ഒരു മിസൈൽ കൂടിയാണെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഫിലിപ്പീൻസിലേക്കാണ് INDIA ആദ്യമായി ബ്രഹ്മോസ് കയറ്റി അയച്ചത്. പിന്നാലെ അനവധി രാജ്യങ്ങളുമായി INDIA ചർച്ചകൾ നടത്തി വരികയാണ്.
മാത്രമല്ല, ബ്രഹ്മോസ് 2 എന്ന അതിമാരകമായ മിസൈൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് 1500 കിലോമീറ്റർ ദൂരം പറക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, അതിൻ്റെ വേഗത മാക് 7 to 8 ആണ്. ഇനി INDIA വികസിപ്പിച്ചെടുത്ത രണ്ടാമത്തെ മഹത്തായ ആയുധ സംവിധാനമാണ് ഇന്ത്യയിലെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധം, ഇന്ത്യയുടെ തന്ത്രപരമായ കവചം. ഇന്ത്യയുടെ തന്ത്രപരവും ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലവും പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള മിസൈൽ ഭീഷണിയുടെ സാഹചര്യങ്ങളും കൊണ്ട് ഒരു ബഹുതല തന്ത്രപരമായ കവചം സ്ഥാപിക്കേണ്ടതിൻ്റെ മുൻഗണന ഇന്ത്യക്ക് അറിയാമായിരുന്നു. 1990-കളിൽ ആരംഭിച്ച ഈ പദ്ധതി 1998-ലെ പാകിസ്ഥാൻ ആണവ പരീക്ഷണങ്ങൾക്കും 99-ലെ കാർഗിൽ യുദ്ധത്തിനും ശേഷം ഈ പദ്ധതി ശക്തി പ്രാപിച്ചു. അത്തരമൊരു സംവിധാനത്തിൻ്റെ ഉദ്ദേശം നിയന്ത്രിക്കാൻ കഴിയാത്ത ജനസംഖ്യയുള്ള ഇന്ത്യൻ ഭൂഖണ്ഡത്തെ സംരക്ഷിക്കുക എന്നതാണ്. ഇന്ത്യയുടെ BMD system ഇരട്ടതല കവചമായാണ് പ്രവർത്തിക്കുന്നത്. വ്യത്യസ്ത ഉയരങ്ങളിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ അവയുടെ വഴിയിൽ തന്നെ തടയാൻ സജ്ജീകരിച്ചിരിക്കുന്നു. മാക് 5-ൽ കൂടുതൽ വേഗതയിൽ വരുന്ന, അതായത് മണിക്കൂറിൽ 3000 കിലോമീറ്റർ വേഗതയിൽ വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ ഇതിന് കഴിയും. 2006 നവംബറിൽ വിജയകരമായി പരീക്ഷിച്ചു. ABM system വിജയകരമായി വികസിപ്പിച്ച ലോകത്തിലെ നാലാമത്തെ രാജ്യമായി INDIA മാറി. മൂന്നാമത്തെ പ്രധാന ഇന്ത്യൻ ആയുധ സംവിധാനമാണ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്ന LCA Tejas, advanced medium compact aircraft. ഇന്ത്യയുടെ നൂതന സൈനിക വ്യോമയാന യാത്രയിൽ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസ് പ്രോഗ്രാമും തുടർന്നുള്ള advanced medium compact aircraft AMCA പദ്ധതിയും ഉൾപ്പെടുന്നു. ഇത് ഫൈറ്റർ ജെറ്റ് സാങ്കേതികവിദ്യയിൽ സ്വയം പര്യാപ്തതയിലേക്കുള്ള ഒരു രാജ്യത്തിൻ്റെ ദൃഢനിശ്ചയത്തെ സൂചിപ്പിക്കുന്നു. എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് ഏജൻസി ADAയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ചേർന്ന് രൂപകൽപ്പന ചെയ്ത തേജസ് 4.5 തലമുറയിലെ വിമാനം എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ കഴിയുന്ന മൾട്ടി റോൾ ഫൈറ്ററാണ്. 1986-ലാണ് ഇത് ആരംഭിച്ചത്. 95-ൽ ഇതിൻ്റെ ആദ്യ ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ പുറത്തിറങ്ങി. 2001-ൽ ഒരു വിമാനത്തിന് തേജസ് എന്ന പേര് നൽകിയതോടെയാണ് ഇതിൻ്റെ ആദ്യ പറക്കൽ. ഇതിൻ്റെ വേരിയൻറ്റുകളിൽ സിംഗിൾ സീറ്റ് ഫൈറ്ററുകൾ, നാവിക വകഭേദങ്ങൾ, ഡബിൾ സീറ്റ് ട്രെയിനറുകൾ എന്നിവ ഉൾപ്പെടുന്നു. 97 വിമാനങ്ങൾക്കാണ് ഇന്ത്യൻ വ്യോമസേന ഓർഡർ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ AMCA ഇന്ത്യയുടെ അഞ്ചാം തലമുറ കുതിപ്പ്. സ്റ്റെൽത്തിനും സൂപ്പർ ക്രൂയിസിനും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇരട്ട എഞ്ചിൻ AMCA stealth മോഡിന് കീഴിൽ 1.5 ടൺ ശേഷിയുള്ള ഒരു ഇന്റേണൽ വെപ്പൺ ബേ, അഡ്വാൻസ്ഡ് കോട്ടിങ്ങുകൾ, all aspect stealth shaping, serpentine air ഇൻടേക്കുകൾ, infrared signature നിയന്ത്രണങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ സവിശേഷതകളോടെയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
2026-നും 27-നും ഇടയിൽ ഇതിൻ്റെ പ്രോട്ടോടൈപ്പ് തയ്യാറാകുമെന്നും 2028-ൽ ആദ്യ പറക്കലുണ്ടാകുമെന്നും 2034-35-ൽ ഇൻഡക്ഷൻ നടക്കുമെന്നും പ്രതീക്ഷിക്കുന്ന ഈ പ്രോഗ്രാമിന് 2024 മാർച്ചിലാണ് അംഗീകാരം ലഭിച്ചത്. നാലാമത്തെ പ്രധാനപ്പെട്ട ആയുധ സംവിധാനമാണ് under sea deterrence Arihant class nuclear powered ballistic missile സബ്മറൈനുകൾ, K-Series SLBMs. വിശ്വസനീയമായ മിനിമം പ്രതിരോധം എന്ന സംവിധാനത്തിലും ആദ്യം ഉപയോഗിക്കില്ല എന്ന നയത്തിലും INDIA സ്വീകരിച്ച തീരുമാനത്തിന് കര, വായു, കടൽ എന്നിവിടങ്ങളിൽ നിന്ന് ആണവായുധങ്ങൾ വിക്ഷേപിക്കുന്നതിന് ശക്തമായ ഒരു ന്യൂക്ലിയർ ട്രയാഡ് വൈഡ് ശേഷി ആവശ്യമായി വരുന്നു. ആണവശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ വഴി വിശ്വസനീയമായ മിനിമം പ്രതിരോധം എന്ന സിദ്ധാന്തത്തിലും ആദ്യം ഉപയോഗിക്കില്ല എന്ന നയത്തിലും INDIA സ്വീകരിച്ച തീരുമാനത്തിന് കര, വായു, കടൽ എന്നിവിടങ്ങളിൽ നിന്ന് ആണവായുധങ്ങൾ വിക്ഷേപിക്കുന്നതിന് ശക്തമായ ശേഷി ആവശ്യമായി വരുന്നു. അത് കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള കഴിവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. കടലിൽ നിന്ന് നമുക്ക് ആണവായുധങ്ങൾ വിക്ഷേപിക്കണമെങ്കിൽ അതിശക്തമായ അന്തർവാഹിനികൾ ആവശ്യമാണ്. ആണവശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ SSBNുകൾ വഴി കടലിൽ തന്ത്രപരമായ മേധാവിത്വം നിലനിർത്തുന്നതിന് INDIA ഇന്ന് സജ്ജമാണ്. മാത്രമല്ല, ശത്രു രാജ്യങ്ങൾക്ക് അന്തർവാഹിനികൾ കണ്ടെത്തി നശിപ്പിക്കുന്നത് മിക്കവാറും അസാധ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വിമാനവാഹിനി കപ്പലുകളേക്കാൾ INDIA ഇപ്പോൾ അന്തർവാഹിനികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 1970-കളിൽ വിഭാവനം ചെയ്തതും 1998-ൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതുമായ വളരെ രഹസ്യമായ അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ പദ്ധതിയുടെ ഉൽപ്പന്നമാണ് അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾ. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ തദ്ദേശീയ പരിശ്രമത്തെ ഈ പദ്ധതി അടയാളപ്പെടുത്തുന്നു. ആഗോളതലത്തിൽ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമേ ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. INS Arihant 2009-ൽ പുറത്തിറങ്ങി. 2016 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്തു. തദ്ദേശീയമായി നിർമ്മിച്ച ആണവോർജ അന്തർവാഹിനിയുള്ള ആറാമത്തെ രാജ്യമായി INDIA മാറി. 2018 നവംബറിൽ അന്തർവാഹിനി അതിൻ്റെ ആദ്യത്തെ പ്രതിരോധ പെട്രോളിംഗ് ആരംഭിച്ചു. അങ്ങനെ ഇന്ത്യയിൽ കടലധിഷ്ഠിത ആണവ പ്രതിരോധം ഔദ്യോഗികമായി അവതരിപ്പിച്ചു. തുടർന്നിങ്ങോട്ട് അനവധി അന്തർവാഹിനികൾ പുറത്തിറങ്ങി. ഇപ്പോൾ ഇന്ത്യയുടെ അന്തർവാഹിനികളുടെ ശേഷി വളർന്നുകൊണ്ടിരിക്കുന്നു. അന്തർവാഹിനികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധശേഷിയാണ് തന്ത്രപരമായ നിരീക്ഷണവും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും. ആധുനിക യുദ്ധത്തിൽ ആക്രമണ പ്രതിരോധ പ്ലാറ്റ്ഫോമുകളുമായി ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ തുല്യ പ്രാധാന്യമുള്ളവയാണ്. ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നതിനും ശത്രു ഇലക്ട്രോണിക് ഭീഷണികളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ആവശ്യമായ സാഹചര്യ അവബോധം അവ നൽകുന്നു. ഇതിൽ പ്രധാനപ്പെട്ടതാണ് റഡാർ സാങ്കേതിക വിദ്യയിലെ തദ്ദേശീയ പുരോഗതി. മറ്റൊന്നാണ് വായുവിലൂടെയുള്ള മുൻകൂർ മുന്നറിയിപ്പ്, അതുപോലെ ഇന്റഗ്രേറ്റഡ് കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റങ്ങൾ. ഇവയെല്ലാം തന്നെ ഈ വിഭാഗത്തിൽ വരുന്നതാണ്. പ്രതിരോധത്തിൽ സ്വയം പര്യാപ്തമായ ഭാവി കെട്ടിപ്പടുക്കുകയാണ് INDIA. 1947 മുതൽ INDIA സ്വയം ക്രമീകരണത്തിനായുള്ള ശക്തമായ നീക്കത്തോടെ വലിയ നൂതന സൈനിക സാങ്കേതിക സ്ഥാപനങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. അങ്ങനെ ഈ പരിവർത്തനം രാജ്യത്തിൻ്റെ തന്ത്രപരമായ സ്വാധീനങ്ങൾ വർദ്ധിപ്പിക്കുകയും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും അതോടൊപ്പം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ആത്മനിർഭർ ഭാരത് സംരംഭത്തിൻ്റെ തത്വങ്ങളെ സൂചിപ്പിക്കുന്നു. ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ വികസന പരിപാടി, MIRV ശേഷിയുള്ള അഗ്നി 5, അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമായ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ബ്രഹ്മോസ് എന്നിവയാൽ സമ്പന്നമായ ഇന്ത്യയുടെ മിസൈൽ ശേഷി, അതുപോലെ തന്നെ എയ്റോസ്പേസ് കഴിവുകളായ LCA Tejas, അഞ്ചാം തലമുറ AMCA, ഇന്ത്യയുടെ റഡാർ സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റങ്ങൾ, അന്തർവാഹിനി ഉൽപാദനത്തിലെ മുന്നേറ്റങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇന്ത്യയുടെ പ്രതിരോധ ഭാവി സുശക്തമാണെന്നും പ്രതീക്ഷാ നിർഭരമാണെന്നും തെളിയിക്കുകയാണ്.